എൻ്റെ അത് ചാടിപ്പോയി പോട്ടെ. ഇത് വേണോ? ഇത് വേണോ? ഇത് വേണമെങ്കിൽ ഇങ്ങനെ നടന്ന് നടന്ന് വരണം. വീട് ചെന്നിട്ട് കഴിച്ചാൽ മതി. ഞാൻ പൊക്കോട്ടെ? കൊണ്ട് അമ്മ പൊളിച്ചു തരാം. അമ്മ ഇത് ഇത് തരാം വാ. ഇത് ഇത് തരാം വാ, പലഹാരം തരാം വാ. വാടി ഇങ്ങോട്ടാ. വീഴുന്നേ എടി, ഇറക്ക വാട്ടോ. നീ ഓടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ വീഴും, നോക്കിക്കോ. കഴിഞ്ഞ ദിവസേ അംഗൻവാടി പോയിട്ട് വന്ന വഴിക്ക് ഇവിടെ വീണിട്ട് കയ്യിലെ തൊലി പോയത് ഓർക്കുണ്ടോ? പാർക്കിൽ പോയപ്പോൾ വീണത് ഓർക്കുണ്ടോ? ആ അതുപോലെയൊക്കെ വീഴും. മുറ്റത്ത് വീണത് ഓർക്കുണ്ടോ? ആ ഇനി ഓ അതുകൊണ്ടാ പറഞ്ഞു ഓടരുതെന്ന് പറഞ്ഞത്.
എങ്ങനെ ഓടുന്നേ?
എങ്ങനെ ഓടണേ? അങ്ങനെ ഓടണ്ട.
ആ
വീഴട്ടെ എന്നാ, വീഴട്ടെ വീഴട്ടെ, അങ്ങനെ വീഴട്ടെ. Monuttan വീഴട്ടെ, Monuttan വീണോട്ടെ അല്ലേ?
വീണുവാ.
എന്നാടി തന്നെ അങ്ങനെ ചുമക്കണ മോനോ? ഇതെങ്ങോട്ടാ പോണേ? കണ്ടോട്ടെ, അവര് വഴക്ക് പറയും കേട്ടോ, അവര് വഴക്ക് പറയും. പറയടി, ഹലോ കൂട്ടുകാരെ എന്ന് പറ. വാവച്ചി ഇടി, ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്, എന്നിട്ട് പറ ഹലോ കൂട്ടുകാരെ എന്ന് പറ. പറ.
ഹലോ കൂട്ടുകാരല്ല,
ആ എന്നാ കൂട്ടില്ല കേട്ടോ.
ഹലോ കൂട്ടുകാരെ,
ഹലോ കൂട്ടുകാരെ അങ്ങനെ പറ, അങ്ങനെ പറ.
ഓയാ
അതെ നോക്കിയിട്ട് നല്ല ഭംഗിയല്ലേടി പൂ കാണാൻ. വരാൻ ഇങ്ങോട്ട് വാന്നേ. ഞാൻ വീട്ടിൽ പോവാട്ടോ, നീ അവിടെ നിന്നോ. Okay bye.
അമ്മ ഇവിടെ ഇട്ടുകൊണ്ട് പോയേ.
എവിടെ എടുത്തുകൊണ്ട് പോയി?
ഇവിടെ.
രാവിലെ അല്ലേ, ഇപ്പൊ വൈകിട്ടാകുമ്പോൾ നടക്കണം. വൈകിട്ട് എന്നാ അംഗൻവാടിയിൽ ഇന്ന് മുട്ട ഉണ്ടായിരുന്നു, ടീച്ചർ ഏത്തപ്പഴം തന്നു, പിന്നെ എന്നിട്ട് കഞ്ഞി തന്നു. അപ്പൊ പിന്നെ നടക്കാനുള്ള സ്റ്റാമിന കിട്ടിയില്ലേ, അപ്പൊ വൈകിട്ട് നടക്കണം. രാവിലെ നീ ഒന്നും കഴിച്ചില്ലല്ലോ.
രാവിലെ രാവിലെ ഒന്നും കഴിച്ചില്ല. അപ്പം ഞാൻ ഓർത്തു പാവം കൊച്ചത് ഒന്നും കഴിച്ചുമില്ല, അപ്പം അത് ഈ കയറ്റമൊക്കെ തന്നെ കയറണ്ടേ, അപ്പം അത് കാരണം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എടുത്തു. ഇതിപ്പോൾ അംഗൻവാടിയിൽ നിന്ന് ടീച്ചർ പറഞ്ഞായിരുന്നു കഞ്ഞി കുടിച്ചു, മുട്ട കഴിച്ചു, ഏത്തപ്പഴം കഴിച്ചു എന്നൊക്കെ ടീച്ചർ പറഞ്ഞു. അപ്പം നടക്കണം, അപ്പം നടക്കാനുള്ള സ്റ്റാമിന കിട്ടി. ഗുഡ് ബോയ് ഒക്കെ അങ്ങനെയാണ്.
എനിക്ക് അല്ല, എനിക്ക് എനിക്ക്
മോന് ഗുഡ് ബോയ് ആണോ? പിന്നെ ആരാ ഗുഡ് ബോയ്? അല്ലെങ്കിൽ പിന്നെ ആരാ?
ആ പട്ടിജോലി. കുട്ടൂടെ വീട്ടിൽ വേണം എനിക്ക്.
കുട്ടൻ്റെ വീട്ടിൽ പോകണോ? കുട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ നിന്നാൽ കുട്ടൻ്റെ വീട്ടിൽ പോകാൻ പറ്റില്ല. കുട്ടൻ്റെ വീട്ടിൽ പോകണമെങ്കിൽ വേഗം കുഞ്ഞിക്കാല് നീട്ടി വെച്ച് നടക്കണം. എൻ്റെ വീട്ടിലെ അമ്മയും അമ്മയുടെ പൊന്നിനൊരു സൂത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഏത്?
ചോറും കറിയും, ചോറും കറിയും.
ഏ വേണ്ട.
അമ്മ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി തരാം വരുവാണെങ്കിൽ.
ഏ
ക്യാരറ്റ് ഹൽവ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയത് ഓർക്കുണ്ടോ? ഓർക്കുണ്ടോ വാവേ? ഓർക്കുണ്ടോ?
കല്ല്.
കല്ലോ?
ആ
കല്ല് കളഞ്ഞേ, കല്ല് കളഞ്ഞേടി, കാല് ചാടൂടി,
ഇല്ല. ആ ആ
കല്ല് കാലേ ചാടുന്നേ. അത് ഏത് കല്ലാന്ന് അമ്മയ്ക്ക് അറിയാൻ മേലെ പൊന്നെ. അത് കളഞ്ഞ് നീയാ. കാലേൽ വീണിട്ട് ഇവിടെ കിടന്ന് കീറിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു അടിയും കൂടി വെച്ച് തരും കേട്ടോ ബാബാ നിനക്കിട്ട്. ഉം ഉം.
കല്ലിന് വീട്.